സംഗീത വെജിറ്റേറിയൻ ആണെന്നത് കൊണ്ട് സാധാരണ കരിമീൻ വെച്ചൊരു നിർമ്മാണമൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതിയപ്പോഴാണ് പനീറാണ് ഇഷ്ടമെന്ന് അറിഞ്ഞു. അങ്ങനെ പനീറിൻ്റെ ഒരു നിർമ്മാണം ഉണ്ടാക്കി കൊടുക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പനീർ നിങ്ങളൊക്കെ വീട്ടിലൊക്കെ ഇത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. വെജിറ്റേറിയൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നവർക്ക് വേണ്ടിയിട്ട് പനീർ ദേ ഇതേപോലെ വലിയ സ്ലൈസായിട്ട് എടുക്കാം.
കേട്ടില്ല.
മീനിൻ്റെ കണക്കല്ല, ചെറുത് നമുക്ക് ഇഷ്ടപ്പെട്ട ചെറിയ പീസൊക്കെ ആക്കി എടുക്കാം. മീനൊക്കെ പൊരിക്കുന്നൊരു മസാല ഉണ്ടല്ലോ, മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും കുരുമുളകും നാരങ്ങാനീരൂടെ ചേർത്ത് ഇതിനെ ഒന്ന് മറിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഇത്തിരി വെളിച്ചെണ്ണയിലോ ബട്ടറിലോ ഒന്ന് ഗ്രില്ല് ചെയ്തെടുത്തിട്ട് വാഴയിലേക്കകത്ത് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കാണിച്ചു തരാം. ഓക്കെ, ഈ മേഖലയിലേക്ക് എങ്ങനെയാണ് എത്തപ്പെട്ടത്?
സ്കൂളിൽ പഠിക്കുമ്പോഴേ പാട്ടൊക്കെ പാടുമായിരുന്നു അത്യാവശ്യം. യൂത്ത് ഫെസ്റ്റിവൽസിനൊക്കെ പോയിട്ട് പാട്ട്.
ഓക്കെ, ഏതായിരുന്നു പാട്ട്? ഓക്കെ,
അവിടുത്തെ ടീച്ചേഴ്സൊക്കെ ഇപ്പൊ കാണുമ്പോൾ ഭയങ്കര അത്ഭുതമാണ്, സംഗീതം എങ്ങനെ ഈ അഭിനയ രംഗത്തേക്ക് വന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു എയ്ത്തിലൊക്കെ പഠിക്കുമ്പോഴേ ഡബ് ചെയ്യാൻ തുടങ്ങി ചേട്ടാ.
ആ ഓക്കെ.
ഡബിങ് ആർട്ടിസ്റ്റ് ആയിരുന്നു.
ഓ
സീരിയൽസൊക്കെ ഡബ് ചെയ്തു. ഒരു 100-200 സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ട്.
എൻ്റെ പൊന്നോ,
അപ്പോൾ ഡബിങ് ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് എൻ്റെ എന്തെങ്കിലും സഹായം വേണമെങ്കിൽ പറയണം കേട്ടോ. ഞാൻ എൻ്റെ കഥ പറഞ്ഞു തുടങ്ങിയാ പിന്നെ
ഒന്നും വേണ്ട, എനിക്ക് കഥകൾ കേട്ടോണ്ടിരിക്കുക. എന്നിട്ടിൻ്റെ ഇടയിൽ നമ്മൾ അതിൻ്റെ കഥകൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ പ്രേക്ഷകരെ കാണിക്കുകയാണ് വീട്ടിലുണ്ടാക്കാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് ഇതേ കുറച്ച് വെളിച്ചെണ്ണയിൽ ആ പനീർ ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കുകയാണ്. വലിയ പണിയൊന്നുമില്ല. അതിനുശേഷം നമ്മളിത് അപ്പച്ചട്ടിയോടെ വെച്ചിട്ടുണ്ട്. ഇതിനകത്താണ് നമ്മൾ നിർമ്മാണം ഉണ്ടാക്കുന്നത്. പറയൂ പറ.
ഇതിൻ്റെ ഇടയിൽ എൻ്റെ കഥ ചോദിച്ചത് എനിക്ക് തോന്നുന്നത് ഞാൻ അത് കണ്ടുപഠിക്കാതിരിക്കാനാന്ന് തോന്നുന്നത്.
ഏയ് ഇത് കണ്ടുപിടിക്കാം, ഇത് ഓൾറെഡി ഉണ്ടാക്കിയ ഒരാളല്ലേ, പിന്നെന്താ?
ഞാനിത് അതെ നേരത്തെ നമ്മൾ സംസാരിച്ചു കേട്ടോ, ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ അങ്ങനെയാണ് ഇതിലേക്ക് വരുന്നത്. പിന്നെ ആ ഒരു സ്റ്റുഡിയോയിൽ വെച്ച് കണ്ടപ്പോൾ ആ ആൽബത്തിൻ്റെ ഡയറക്ടർ എന്നോട് ചോദിക്കുകയായിരുന്നു, ഇങ്ങനെ ഒരു പാട്ടുണ്ട് അഭിനയിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റോറി ബോർഡൊക്കെ തന്നു, അവർ സ്ക്രിപ്റ്റൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞൊക്കെ തന്നപ്പോൾ ഞാൻ വിചാരിച്ചു കൊള്ളാലോ, ഒന്ന് അഭിനയിച്ച് നോക്കാം എന്ന് വിചാരിച്ചിട്ട് ആദ്യമായിട്ട് അഭിനയിച്ചതാ സുന്ദരിയേവ.
ആ ഓക്കെ. ഏറ്റവും ഇഷ്ടപ്പെട്ട malayalam ത്തിലെ ഗായിക ആരാണ്?
എനിക്ക് ചിത്ര ചേച്ചിയെ ഭയങ്കര ഇഷ്ടമാണ്. പുതിയ പുതിയ ഗായകരുടെ പാട്ടുകൾ കേൾക്കുമ്പോൾ വരെ തോന്നാറുണ്ട് എല്ലാവരും എന്ത് നന്നായിട്ടാണ് പാടണേ.
ദേ പനീർ അതിൻ്റെ ഇടയിൽ ഗ്രില്ലായി കഴിഞ്ഞു.
ആഗ്രഹില്ലായല്ലേ?
ഇനി ഇതിനകത്തേക്ക് ലേശം ദേ ബട്ടറൊക്കെ ഇട്ടിട്ട് അതിനൊന്ന് ഒരു കുറച്ചുകൂടെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്.
ഓക്കേ. ആ
ഒരു പൊടിക്ക് ബട്ടർ.
ഈ ബട്ടർ ഇങ്ങനെ ഇടുന്നത് ചേട്ടൻ ആ ഷോയിൽ കാണിച്ചിട്ടില്ലല്ലോ.
ഇല്ലില്ല, ഇതൊക്കെ ഓരോ തവണ നമ്മളിങ്ങനെ നമ്മൾ തന്നെ ഇത് ഈ കുക്കിംഗ് അല്ല, പുതിയ ട്രിക്കല്ല, നമ്മൾ കുക്കിങ്ങിൽ എപ്പോഴും ഓരോ സാധനങ്ങൾ ഇങ്ങനെ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കും, ഇമ്പ്രൂവൈസ് ചെയ്തുകൊണ്ടിരിക്കും.
കണ്ടോ? ഇതാണ് പുതിയ ട്രിക്ക്. അപ്പൊ ഓരോ തവണ ഉണ്ടാക്കുമ്പോഴും ഓരോ സ്റ്റൈലായിരിക്കും അല്ലേ വരിക?
അങ്ങനെയല്ല, നമ്മളപ്പോൾ ഇത് ബട്ടറും പനീർ എന്നൊക്കെ പറയുന്നതെല്ലാം ഒരു ഡയറി പ്രൊഡക്റ്റ് അല്ലേ, കുറച്ചുകൂടെ സോഫ്റ്റ് ആവും. അതാ ഓൾറെഡി ആ പനീറൊക്കെ ഗ്രില്ലായി അതിൻ്റെ ഗ്രിൽ മാർക്ക് കിട്ടി. അപ്പോൾ ഒരു
അതാണ് ഞാൻ അന്ന് ഇത് ട്രൈ ചെയ്തപ്പോ ഇങ്ങനെ ഒരു സംഭവം ഞാൻ കണ്ടില്ലായിരുന്നു, അതാ ഞാൻ ശ്രദ്ധിച്ചത്.
ഓക്കെ.
ഇനി എന്താ വേണ്ടത്?
ഇനി വേണ്ടത് വാഴയില.
ആ
വാഴയില നല്ല ഒരു വാഴയിലൊക്കെ ഇത് എടുക്കുമ്പോൾ നമ്മൾ ഒട്ടും ഒരു ഹോളൊന്നുമില്ല, സുഷിരങ്ങളൊന്നും ഇല്ലാത്ത, കാരണം പാല് തഴയെ പോകരുത്.
ആ
അപ്പോൾ അതിങ്ങനെ വെച്ചു ആ അപ്പച്ചട്ടിയുടെ സൈസിനനുസരിച്ച് വെക്കാം. ഓക്കെ, അതിനകത്തും ലേശം ഒരിത്തിരി
പനീർ നിർവാണ ആക്ച്വലി ഈ ഒരു സംഭവം ചേട്ടൻ തന്നെയാണോ ഉണ്ടാക്കി, അതോ വേറെ എവിടെന്നെങ്കിലും കണ്ടിട്ട് അങ്ങനെയാണോ ചെയ്തത്?
ഇതൊരു ഇൻസ്പയർ ആയ റെസിപ്പിയാണ്. പക്ഷെ പനീറൊക്കെ നമ്മളായിട്ട് ആഡ് ചെയ്തത്. ഇതൊരു വൈക്കത്ത് അല്ലെങ്കിൽ കോട്ടയം ഭാഗത്തൊക്കെ കരിമീൻ പണ്ട് പോർച്ചുഗീസുകാർ കൊണ്ടുവന്നെന്നൊക്കെയാണ് പറയുന്നത്.
ആ. ഉം.
അപ്പോൾ ആ ഒരു വേർഷനിലുള്ളൊരു ഡിഷിനെ നമ്മൾ കുറച്ചുകൂടെ ഒന്ന് ഇന്നോവേറ്റ് ചെയ്ത്, പനീറൊന്നും അവരുണ്ടാക്കിയിട്ടില്ല, ഇത് നമ്മളായിട്ടുള്ള ഒരു ഇതാണ്.
അതാ ഞാൻ ചോദിച്ചത്. അപ്പൊ ഈ പനീർ ഉണ്ടാക്കാൻ എന്താ തോന്നാൻ കാര്യം? ഇപ്പൊ നമ്മളെ പോലെ വെജിറ്റേറിയൻ ആൾക്കാർ വരുമ്പോഴത്തേക്ക് ഒന്ന് ഉണ്ടാക്കി നോക്കാം എന്ന് ട്രൈ ചെയ്തിട്ട്.
അല്ല, അത് വെജിറ്റേറിയൻ ആൾക്കാർക്ക് വേണ്ടിയിട്ട്. യെസ് യെസ്, അതെ.
ഇത് എന്നാ ട്രൈ ചെയ്തേ ഫസ്റ്റ് ആയിട്ട്?
ഇതിപ്പോ എന്നെ ഇന്റർവ്യൂ ചെയ്യാൻ വന്ന ആളായി പോയില്ലേ?
അല്ല, ഞാൻ ചോദിക്കുക, പ്രത്യേകിച്ചും നമ്മൾ ഈ വെജിറ്റേറിയൻ ഡിഷൊക്കെ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ.
ആ
നമ്മളൊരു ഫിഷൊക്കെ ഗ്രില്ല് ചെയ്യുന്ന തന്നെ ഒരു സ്മെല്ല്.
അതെ, ഇത് ആ ഫിഷിന്റെ ആ ഒരു ഫിഷ് നമ്മൾ മീൻ പൊരിക്കുമ്പോൾ
പ്രത്യേകിച്ച് ഈ പ്യുവർ വെജിറ്റേറിയൻസിനൊക്കെ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ അതൊന്നും ഭയങ്കര സംഭവമായിട്ട് തോന്നില്ല. എനിക്ക് പ്രത്യേകിച്ച് നോൺ വെജ് ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇത് ഭയങ്കര ഒരു എന്താ നല്ലൊരു മണമൊക്കെ വരും.
ഇതേ നല്ല കുറുകിയ ഒന്നാം പാലൊഴിക്കുകയാണ്.
ഇനി എന്താണ് വേണ്ടത്?
ഇനി വേണ്ടത്, ഇനി ഇതിനകത്ത് അതൊക്കെ അറിയാല്ലേ, പൊടിയായിട്ടിരിക്കുന്ന ഇഞ്ചി ഇത്തിരി വിതറിക്കോളൂ.
ഇഞ്ചിയല്ലേ? എനിക്കറിയാം. ഞാൻ ഇട്ടോട്ടെ?
ആ ഇട്ടോ, എല്ലായിടത്തും ഇവിടെ വീഴുന്ന രീതിയിൽ. യെസ്, ഇത്തിരി കൂടി ഇട്ടോ.
ഞാനിത് ഇടാലോ അല്ലേ?
ഇഞ്ചിയൊക്കെ വെജിറ്റേറിയൻ ആകുമ്പോൾ കുറച്ചുകൂടെ നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ്. പൊടിയായിട്ടരിഞ്ഞ പച്ച മാങ്ങയുണ്ട്,
എത്ര വേണം എന്ന് പറയണേ.
ഇച്ചിരി കൂടി ഇട്ടോ. ഇച്ചിരി എരിവും പുളിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളല്ലേ നിങ്ങൾക്കാണ്.
അതെ,
മതി മതി മതി, ഓക്കെ.
അത് ശരി. ഇനി എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ ഞാൻ ഉണ്ടാക്കിയതല്ലേ എന്ന് അറിയാനോ?
അതെ അതെ, ഇച്ചിരി തേങ്ങാക്കൊത്തിട്ടോ ഇനി ആവശ്യം പോലെ. ചെറിയൊരു ബൈറ്റ് കിട്ടിയാൽ മതി, ഇടയ്ക്കൊരു തേങ്ങാക്കൊത്തിന്റെ ഒരു.
ഓക്കെ
യെസ്, ഇനി ആ പച്ചമുളക് ഇടാം. എരിവിന് ആവശ്യത്തിനനുസരിച്ചിട്ടാൽ മതി.
ഓക്കെ.
ആ മതി. പക്ഷെ കറിവേപ്പില ഞാൻ ഇടാൻ സമ്മതിക്കില്ല, അത് ഞാൻ തന്നെ ഇടണം. എനിക്കതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, നമ്മളൊരു ഷെഫ് എന്ന നിലയിൽ ഈ കറിവേപ്പിലൊക്കെ ഒരു അടുക്കളയില്ലെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും.
ആണോ?
വേറെ ഒന്നുമില്ലെങ്കിലും കുഴപ്പമില്ല.
ആ, എനിക്കും ഭയങ്കര ഇഷ്ടാ കറിവേപ്പില.
കറി
കഴിഞ്ഞ ദിവസം കൂടെ പക്ഷെ അമ്മ എന്നെ വഴക്ക് പറഞ്ഞു, നീ ഇടുന്നതിൽ മൊത്തം കറിവേപ്പിലയാണെന്ന് പറഞ്ഞു.
അതെന്തിന് കറിവേപ്പില ഒരുപാട് വാരിയം കിടും അല്ലേ?
ഉം.
കറിവേപ്പിലയുടെയൊക്കെ വില അറിയണമെങ്കിൽ നിങ്ങൾ വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ ഇതേപോലെ ഒരു 10 ഇതളിന് 1 പൗണ്ട് അല്ലെങ്കിൽ ഒരു 2 യൂറോയ്ക്കൊക്കെ ആയിരിക്കും കിട്ടുക.
അതെ അതെ, ഇവിടുന്ന് പോകുമ്പോ കുറെ പേര് ഉണക്കിയൊക്കെ കൊണ്ടുപോവാറില്ലേ?
അപ്പം ഇപ്പം ഉണക്കി കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ല, എന്നാലും അത്.
ഉം.
ഇനി ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഇതേ പാലൊക്കെ ഇങ്ങനെ തിളഞ്ഞു വരുന്നത്.
ആവശ്യം.
ഉപ്പ് എങ്കിൽ ഞാൻ തന്നെ ഇട്ടോ.
ആ.
അതുകൊണ്ടാണ് ഞാൻ ചോദിക്കേണ്ട തന്നെ തന്നില്ലേ. ആവശ്യത്തിനുള്ള ഉപ്പെന്ന് പറയുന്നത് ആ പാലിനായിട്ട് വേണ്ടി മാത്രം.
നമ്മൾ ഈ മാരിനേറ്റ് ചെയ്തപ്പം എന്തായാലും ഉപ്പിട്ടിട്ടില്ല.
കറക്റ്റ്. അതിനകത്ത് ഉപ്പുണ്ട്, പക്ഷേ ഈ തേങ്ങാ പാലിന് വേണ്ടിയിട്ടാണ് ഉപ്പിടുന്നത്. അതുപോലെ കുരുമുളകും. ഇതെൻ്റെ പാൽ ഇത് ഇങ്ങനെ കുറുകി ഇങ്ങനെ തിളച്ച് പനീർ ഇങ്ങനെ സോഫ്റ്റായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കുരുമുളകാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ഫ്ലേവറായിട്ട് വരിക, Black pepper.
ബ്ലാക്ക് പെപ്പർ എനിക്കിഷ്ടം.
അപ്പോൾ ഈ തേങ്ങാപ്പാലും ഇഞ്ചിയും പച്ചമുളകും ഈ കുരുമുളകെന്ന് പറയുന്ന സാധനം ഭയങ്കര ഒരു ടേസ്റ്റ് കൂട്ടുന്നൊരു സംഭവമാണ്. ഇനി ഇതൊന്നൊരു 2 മിനിറ്റ്സ് കഴിയുമ്പോഴത്തേക്ക് ഇത് പാലിങ്ങനെ കുറുകി. ഇത് കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചട്ടി വളരെ ക്ലീനാണ്. അതിന് ആ എണ്ണ ഒഴിച്ച കാരണം ഒന്നും പോയിട്ടില്ല.
ഉം.
അതുപോലെ വളരെ ഈസി ആയിട്ട് എടുത്തു ഒരു പ്ലേറ്റ് ചെയ്തു. ഇനി ഇതിനകത്ത് വേണമെങ്കിൽ അപ്പം, പൊറോട്ട, ഇടിയപ്പം, പത്തിരി ഇതിലേ അല്ല ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് ഇത് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ പീസായിട്ടുണ്ട്.
ഇതിലേക്ക് വെച്ചിട്ട് കഴിക്കാം അല്ലേ? ഉം.
വളരെ സോഫ്റ്റ് പനീർ ഓൾറെഡി കുക്കായി വന്നിട്ടുണ്ട്.
ഓക്കെ.
യെസ്.
ദൈവമേ, നല്ല മണം വരുന്നുണ്ടേ.